Hello guys and welcome back to Best Car Picks. നിങ്ങൾ punch EV എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ എങ്ങനെ ഇതെടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഏത് വേരിയൻ്റ് എടുക്കണം, ഏതാണ് നല്ലത്, ടോപ്പിൻ്റെ എടുക്കണോ അതോ കുറച്ചും കൂടെ താഴത്തെ വേരിയൻസ് ഒക്കെ എടുത്താൽ മതിയോ എന്ന്. എനിക്ക് ഈ വണ്ടിയിൽ ഏറ്റവും വാല്യൂ ഫോർ മണി ആയിട്ട് തോന്നിയ വേരിയൻറ്റിനെ പറ്റിയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, ഇതിൻ്റെ അഡ്വഞ്ചർ എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. ഓക്കെ, അഡ്വഞ്ചർ എന്ന് പറയുമ്പം കറക്റ്റ് മിഡിൽ നിൽക്കുന്ന വേരിയൻ്റ് ആണ്. പക്ഷേ ഞാനത് പറയാനുള്ള കാരണമുണ്ട്. കാരണം നമ്മളിപ്പം എംപവേർഡ് പ്ലസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. ഇപ്പം നിങ്ങൾ ഇലക്ട്രിക് വണ്ടിയുടെ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കാണ്ട് അല്ലാണ്ട് ഒരു നോർമൽ വണ്ടി വെച്ച് നോക്കുകയാണെങ്കിൽ 14.5 lakhs ആണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നുണ്ട്. സൺറൂഫ് ഒന്നും കൂട്ടാണ്ട് സൺറൂഫ് വരുവാണെങ്കിൽ 15 ലാക്സിനടുത്ത് വരും. പക്ഷേ എന്നാൽ ഈ അഡ്വഞ്ചർ മോഡലിൻ്റെ കേസിലേക്ക് വരികയാണെങ്കിൽ അത് നടുവിലത്തെ വേരിയൻ്റ് ആണ്. ആൻഡ് 11.99 lakhs ആണ് ഈ ഒരു വേരിയൻറ്റിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. നമുക്ക് നോർമൽ punch EVയിൽ, അതായത് 25 കിലോമീറ്റർ ബാറ്ററി പാക്ക് വരുന്ന മോഡൽ. ഇതിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബേസ് മോഡൽ പോലെ ഇത് ആകെ ഈ ഒറ്റ ബാറ്ററി കൺഫിഗറേഷനിൽ മാത്രമല്ല വരുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ long range model 35 kilometre battery പാക്കും choose ചെയ്യാൻ പറ്റും. സോ അങ്ങനത്തെ ഒരു അഡ്വാൻറ്റേജ് ഇവിടെ വരുന്നുണ്ട്. ആൻഡ് 35 കിലോമീറ്റർ ബാറ്ററി പാക്കുള്ള ലോങ് റേഞ്ച് മോഡൽ നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് 13 lakhs ആണ് അവർ പറയുന്നത്. 13 ലാക്സും 12 ലാക്സും, അതായത് 1 ലാക്കിന് ഡിഫറൻസ് ഉണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഈ 1 ലാക്ക് അഡീഷണൽ കൊടുത്ത് ഇതിൻ്റെ ലോങ് റേഞ്ച് എടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഓൺ റോഡ് ഏകദേശം ഒരു 14.5 15-ൻ്റെ അടുത്തൊക്കെ വരികയും ചെയ്യും. മാത്രമല്ല ലോങ് റേഞ്ച് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ ഫീച്ചേഴ്സും കിട്ടും. അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വണ്ടിയുടെ അഡ്വഞ്ചർ മോഡൽ തന്നെയാണ്. സോ അഡ്വഞ്ചർ മോഡൽ നമുക്ക് ഫ്രണ്ടിൽ ലൈറ്റ്സ് ഒക്കെ എക്സാക്ട്ലി ടോപ്പ് മോഡൽ പോലെ തന്നെയാണ് കിട്ടുന്നത്. LED projector lights ആണ്, LED fog lamps ഉണ്ട്, അതുപോലെ സീക്വൻഷ്യൽ ഫംഗ്ഷനുള്ള സൈഡ് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. എല്ലാം മൊത്തത്തിൽ LED ആണ്. നമുക്ക് മുകളിൽ കണക്റ്റഡ് DRLസും സാധനങ്ങളൊക്കെ തന്നെ കിട്ടും. അതായത് വണ്ടി ഫ്രണ്ടിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ടോപ്പ് മോഡൽ അല്ല എന്നാരും പറയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥമായിട്ട് പറയാൻ പറ്റുന്നത്. പക്ഷേ അതേസമയം സ്മാർട്ട് പ്ലസിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ LED lights കിട്ടും. പക്ഷേ നമുക്കവിടെ ഈ പ്രൊജക്ടർ ലൈറ്റൊന്നും ആയിരിക്കില്ല, പിന്നെ ഫോഗ് ലാമ്പ് ഉണ്ടാവില്ല, സീക്വൻഷ്യൽ ഫംഗ്ഷനുള്ള സൈഡ് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടാവില്ല, അങ്ങനത്തെ കുറച്ച് ചെറിയ കോസ്റ്റ് കട്ടിംഗ് ഉണ്ട്. പക്ഷേ ഈ വണ്ടിയിലാവുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഈ വണ്ടിയിൽ അലോയ് വീൽസ് നിങ്ങൾക്ക് കിട്ടില്ല, നോർമൽ സ്റ്റീൽ വീൽസേ കിട്ടുള്ളൂ. പക്ഷേ എന്നാൽ അത് നോർമൽ വേരിയൻ്റ്, അതായത് ഞാൻ പറഞ്ഞില്ലേ 25 കിലോമീറ്റർ ബാറ്ററി പാക്കുള്ള വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് സാധാ സ്റ്റീൽ വീൽസ് ആയിരിക്കും കിട്ടുന്നത്, വീൽ ക്യാപ്പ് ഉള്ളത്. എന്നാൽ നിങ്ങൾ ലോങ് റേഞ്ച് ആണ് എടുക്കുന്നതെങ്കിൽ അതിനകത്ത് ഹൈപ്പർ സ്റ്റൈൽ സ്റ്റീൽ വീൽസ് കിട്ടും. എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ബേസിക്കലി സ്റ്റീലായിരിക്കും, പക്ഷേ എന്നാൽ അതിൻ്റെ അകത്ത് അവർ അത്യാവശ്യം നല്ല ഡിസൈനിലൊക്കെ വരുന്ന ഒരു വീൽ കവർ ഇടും. ആൻഡ് അതിൻ്റെ കട്ടിംഗ് ഒക്കെ കറക്റ്റ് ആ വീൽ ക്യാപ്പ് പോലെ ആയിരിക്കും അകത്തെ സ്റ്റീലിൻ്റെ. അതുകൊണ്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അലോയ് ആണെന്ന് തോന്നും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് 16 ഇഞ്ച് വീൽസാണുള്ളത്. നിങ്ങൾ ഇനിയിപ്പം എടുത്തിട്ട് ഇപ്പം നിങ്ങൾ ഞാൻ പറയാം ലോങ് റേഞ്ച് അല്ല എടുക്കുന്നത്, മീഡിയം റേഞ്ച് മോഡലാണ് എടുക്കുന്നത്, അതിൻ്റെ അകത്ത് സാധാരണ സ്റ്റീൽ വീൽസ് ആണല്ലോ. പിന്നെ ഫ്യൂച്ചറിൽ 16 ഇഞ്ച് അലോയ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ തോന്നിയാൽ തന്നെ ടയർ മാറ്റാൻ തന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ നമുക്ക് കിട്ടും. പിന്നെ മറ്റേ ബേസിൽ, അതായത് സ്മാർട്ടിലും സ്മാർട്ട് പ്ലസിലും നമുക്ക് 15 ഇഞ്ച് വീൽസേ വരുന്നുള്ളൂ. ഇനി അതല്ലാണ്ട് റിയർ പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ വ്യത്യാസമൊന്നുമില്ല, ബേസും ടോപ്പും ഒക്കെ എല്ലാം ഒരുപോലെയൊക്കെ തന്നെ ഇരിക്കും. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് അവർക്കൊന്നും മാറ്റാനില്ലല്ലോ, അപ്പോൾ അത് സെയിം ആണ്. പിന്നെ ഈ റിയർ വൈപ്പറൊന്നും അഡ്വഞ്ചറിലില്ല കേട്ടോ. ഇനി ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മുടെ പരിപാടി തുടങ്ങുന്നത്. ആദ്യത്തെ കാര്യം, സ്റ്റിയറിംഗ് വീൽ ഈ സെയിം സംഭവം തന്നെ ആയിരിക്കും, ലെതർ റാപ്ഡ് ആയിരിക്കില്ല, പക്ഷേ ഡിസൈൻ സെയിം ആണ്. മാത്രമല്ല നമുക്ക് അതിൻ്റെ അകത്ത് സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾസ് കിട്ടും. ഇൻഫാക്ട് അഡ്വഞ്ചർ മോഡലിൽ തന്നെ tata ഇപ്പോൾ ക്രൂസ് കൺട്രോൾ കൊടുക്കുന്നുണ്ട്. അതൊരു നല്ല അപ്ഗ്രേഡ് ആണ്. കാരണം ക്രൂസ് കൺട്രോൾ ഇപ്പോൾ നമ്മൾ ഹൈവേയിലൊക്കെ പോവുകയാണെങ്കിൽ കേരളത്തിൽ ഭയങ്കര യൂസ്ഫുൾ അല്ലെങ്കിലും നിങ്ങളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ബാംഗ്ലൂരൊക്കെ ഇടയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് നല്ല സ്ട്രെയിറ്റ് പാച്ച് ഓഫ് ഹൈവേ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ അത് ഡിജിറ്റൽ അല്ല, അതായത് ഫുള്ളി ഡിജിറ്റൽ അല്ല. എന്ന് വെച്ചാൽ ഈ ടോപ്പ് എൻഡിൽ കിട്ടുന്ന പോലെ 10.25 ഇഞ്ചും കിട്ടില്ല, എംപവേർഡിൽ കിട്ടുന്ന പോലെ 7 ഇഞ്ചും കിട്ടില്ല. നമുക്ക് ഏകദേശം ടിയാഗോയിലൊക്കെ വരുന്ന പോലത്തെ ഒരു മീറ്റർ കൺസോൾ ആയിരിക്കും കിട്ടുന്നത്. അത് മാത്രം ചെറിയൊരു ഡൗൺ സൈഡായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. ബാക്കിയൊക്കെ നല്ലതാണ്, കാരണം നമുക്കിതിനകത്ത് ഇൻഫോടൈം സിസ്റ്റം ഉണ്ട്. പിന്നെ എഗെയിൻ അഡ്വഞ്ചർ ആയതുകൊണ്ട് തന്നെ 7 ഇഞ്ചസിൻ്റെ ഇൻഫോടൈം സിസ്റ്റം ആണ് കിട്ടുന്നത്. ആകെ എംപവേർഡ് പ്ലസ്സിൽ മാത്രമാണ് ഈ കാണുന്ന 10.25 ഇഞ്ച് ഇൻഫോടൈം സിസ്റ്റവും അതുപോലെ arcade.ev സപ്പോർട്ടും നമുക്കകത്ത് വണ്ടിക്കകത്തിരുന്ന് ഗെയിം കളിക്കാൻ പറ്റുന്ന സപ്പോർട്ടും അതൊക്കെ കിട്ടുന്നത്. ബാക്കി വേരിയൻസിലൊക്കെ അവർ കൊടുത്തിരിക്കുന്നത് 7 ഇഞ്ച് തന്നെയാണ്. ഈവൻ സ്മാർട്ട് പ്ലസ്സിൽ വരെ അവർ സെയിം 7 ഇഞ്ച് ഇൻഫോടൈം സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് ഉള്ളത് നമുക്ക് ഇതിനകത്ത് ഓട്ടോ AC available ആണ്. അത് അഗെയിൻ ബേസ് മോഡൽ മുതൽ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നൊരു ഫീച്ചറാണ്. ഈ same touch based auto AC തന്നെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ഓപ്ഷൻ അവർ ഈ ലോങ് റേഞ്ച് മോഡലും അതുപോലെ സാധാ വേരിയൻസിൽ ഏതെടുത്താലും നമുക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു വേരിയൻ്റ് ആണ്. പിന്നെ മാനുവൽ ഡേ നൈറ്റ് IRVMs ഉണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ജുവൽഡ് നേൾഡ് ഫിനിഷിലുള്ള നമ്മുടെ ഗിയർ സെലക്ടർ നോബ്, ആ ഒരു റോട്ടറി നോബില്ലേ, അതും ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ അഗെയിൻ അത് ലോങ് റേഞ്ച് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇൻഫോടൈം സിസ്റ്റത്തിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഇതിൻ്റെയൊക്കെ സപ്പോർട്ട് വരുന്നുണ്ട്. അതുപോലെ സിക്സ് സ്പീക്കേഴ്സാണ് ഇതിനകത്ത് ടോട്ടൽ ഉള്ളത്. 4 സ്പീക്കറും 2 ട്വീറ്റേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അക്കാര്യത്തിലും വേറെ പ്രശ്നമില്ല. ആൻഡ് ഇതിൻ്റെ അകത്ത് നമുക്ക് സൺറൂഫിൻ്റെ ഓപ്ഷനും കിട്ടും കേട്ടോ. നിങ്ങളിപ്പം അഡീഷണൽ 50,000 രൂപ കൊടുക്കാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് അഡ്വഞ്ചർ മോഡൽ പോലെ തന്നെ ഏതായാലും ലോങ് റേഞ്ച് ആയാലും മീഡിയം റേഞ്ച് ആയാലും tata സൺറൂഫ് ചെയ്തു തരും. അതായത് അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ട്. പിന്നെ ഇവിടെ ഒരു ഓപ്ഷൻ വരുന്നത് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കിൻ്റെയാണ്. അതൊരു കിടിലൻ സംവിധാനമാണ്. കാരണം ലോങ് റേഞ്ച് എടുക്കുകയാണെങ്കിൽ കിട്ടുള്ളൂ, എന്നാൽ പോലും അവർ ലോങ് റേഞ്ചിൽ അത് കൊടുത്തിട്ടുണ്ടല്ലോ, അത് നല്ലൊരു അഡീഷണൽ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ നമുക്ക് ബേസ് മോഡൽ മുതൽ തന്നെ ഇതിൻ്റെ അകത്ത് സ്റ്റാൻഡേർഡായിട്ട് ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം ഉണ്ട്. പിന്നെ ഹിൽ ഹോൾഡ് അസിസ്റ്റ് നമുക്ക് ഇതിൻ്റെ ലോങ് റേഞ്ച് മോഡലുണ്ട്. ബേസ് മോഡലിൽ തന്നെ ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് ഞങ്ങൾക്ക് കിട്ടും. അതായത് വണ്ടി 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നത്. ഈ ലോങ് റേഞ്ച് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ഉള്ളതുകൊണ്ട് ഹിൽ ഹോൾഡ് ആണ് വരുന്നത്. ഹിൽ ഡിസെൻറ്റ് കൺട്രോളും ഉണ്ട്. ഹിൽ ഹോൾഡ് എന്ന് പറഞ്ഞാൽ വണ്ടി അനങ്ങില്ല, അത് അവിടെ തന്നെ നിൽക്കും. അതാണ് സംഭവം. ആൻഡ് ഇതിൻ്റെ അകത്ത് പിന്നെ നോക്കുകയാണെങ്കിൽ ഇത്രയും ഫീച്ചേഴ്സാണ് ബേസിക് ആയിട്ട് നമുക്ക് ഈ ഒരു മോഡൽ കിട്ടുന്നത്. അഡ്വഞ്ചർ മോഡൽ മതിയല്ലോ. ഈ ഹിൽ ഹോൾഡ് അസിസ്റ്റും അതുപോലെ നമ്മുടെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കൊക്കെ അവർ നടുവിലത്തെ വേരിയൻ്റൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗംഭീര സംഭവമായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ അഡ്വഞ്ചർ മോഡൽ കൂടുതൽ സജസ്റ്റ് ചെയ്തത്. നിങ്ങൾക്കിപ്പോൾ അതല്ല ഏറ്റവും മാക്സിമം ഫീച്ചേഴ്സ് വേണമെങ്കിൽ എംപവേർഡ് പ്ലസ്സിലേക്ക് പോകേണ്ടി വരും. കാരണം എംപവേർഡിലാണെങ്കിലും അവർ പുതിയ 10.25 ഇഞ്ച് സ്ക്രീനൊന്നും കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് അവിടെ 7 ഇഞ്ച് തന്നെ കിട്ടുള്ളൂ. അവിടെ ആകെപ്പാടെ 7 ഇഞ്ച് ഡിസ്പ്ലേ വരുന്ന TFT cluster വരും എന്നുള്ള വ്യത്യാസമുള്ളൂ. പക്ഷേ അഗൈൻ അതത്ര ഗംഭീര ക്ലസ്റ്ററൊന്നുമല്ല, അതിൽ നല്ലത് ടോപ്പ് എൻഡിൽ വരുന്നതാണ്. അപ്പോൾ ആ ചെറിയ ചെറിയ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇനി ഇതിൻ്റെ തൊട്ട് മുകളിലേക്ക് വേരിയൻറ്റിലേക്ക് പോകണമെന്നില്ല. പ്രത്യേകിച്ച് ലോങ് റേഞ്ചാണ് എടുക്കുന്നതെങ്കിൽ നമുക്കവിടെ ആ അലോയ്സിൻ്റെ ഒരു ഡിസൈനുള്ള വീൽസും കിട്ടും. അപ്പോൾ വണ്ടി കാണാനും വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനി ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ഈ കൺഫിഗറേഷൻസ് നമുക്ക് രണ്ട് വേരിയൻസിനകത്തുണ്ട്. 35 കിലോമീറ്റർ ബാറ്ററി പാക്കുള്ള മോഡലുണ്ട്, 25 കിലോമീറ്റർ ബാറ്ററി പാക്കുള്ള മോഡലുണ്ട്. 25 കിലോമീറ്റർ മോഡലിന് 315 കിലോമീറ്റേഴ്സാണ് ക്ലെയിംഡ് റേഞ്ച് വരുന്നത്. ആൻഡ് 35 കിലോമീറ്റേഴ്സ് ഉള്ള മോഡലിന് 421 കിലോമീറ്റേഴ്സാണ് ക്ലെയിംഡ് റേഞ്ച് വരുന്നത്. 25 കിലോമീറ്റർ ബാറ്ററി ഉള്ള മോഡൽ നമുക്ക് 114 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കും 81 PS പവറുമാണ് കിട്ടുന്നത്. അത്യാവശ്യം റെസ്പെക്റ്റബിൾ ആണ്. ഇൻഫാക്ട് 0 to 100 timing 13.5 സെക്കൻഡ്സിൽ എത്തുന്നുണ്ട്. അതായത് അത്യാവശ്യം ഫാസ്റ്റാണെന്ന് പറയും. പഞ്ച് പെട്രോൾ 16.5 സെക്കൻഡ്സ് ആണ്, അതിനേക്കാൾ എന്തായാലും ഫാസ്റ്റാണത്.
പിന്നെ നമ്മളിനിയിപ്പോൾ long range 35 kilometre model നോക്കുകയാണെങ്കിൽ അതിനകത്ത് നമുക്ക് കിട്ടുന്ന 122 PS പവറും 190 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കുമാണ്. അതും ഭയങ്കര ഫാസ്റ്റാണ്. 9.5 സെക്കൻഡ്സിലാണ് ആ വാഹനം 0 to 100 എത്തുന്നത്. ഈ 1 lakh കൂടുതൽ കൊടുക്കുന്നതിന് നമുക്ക് അഡീഷണൽ റേഞ്ചും കിട്ടും, അതുപോലെ അഡീഷണൽ പവറും കിട്ടും, പിന്നെ ഈ പറയുന്ന അഡീഷണൽ ഫീച്ചേഴ്സും കിട്ടും. അതുകൊണ്ട് എനിക്ക് ഈ 1 lakh നിങ്ങൾ അഡ്വഞ്ചർ മോഡലാണ് എടുക്കുന്നതെങ്കിൽ തന്നെ ലോങ് റേഞ്ചിന് കൂടുതൽ കൊടുക്കുന്നതിനോട് വലിയൊരു തെറ്റ് പറയാൻ തോന്നിയില്ല. കാരണം അത് അത്യാവശ്യം വാല്യൂ ഫോണിയാണ്. നിങ്ങളിനി അതല്ലാണ്ട് എംപവേർഡ് പ്ലസ് ഒക്കെ നോക്കി അതിൻ്റെ അകത്ത് ലോങ് റേഞ്ച് നോക്കുകയാണെങ്കിൽ 1.2 ലാക്സിൻ്റെ വ്യത്യാസമുണ്ട്. ഏകദേശം സെയിം തന്നെയാണ്. നമുക്ക് അതിൻ്റെ അകത്തും ഈ പറയുന്ന കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സും വരും, പിന്നെ ബാറ്ററിയുടെ വ്യത്യാസം വരും. പക്ഷേ അഡ്വഞ്ചർ മോഡലിലേക്ക് വരുമ്പം ആ ഡിഫറൻസ് കുറച്ചുകൂടെ കുറഞ്ഞ് 1 ലാക്കിൽ നിൽക്കുന്നുണ്ട്. ആൻഡ് ബാക്കി വേരിയൻസിലൊക്കെ വരുന്നതിന് കൂടുതൽ ഫീച്ചേഴ്സ് നമുക്കിവിടെ ലോങ് റേഞ്ചിൽ കിട്ടും. അതായത് ആ ഫീച്ചേഴ്സിൻ്റെ അഡീഷൻസ് ഉണ്ടല്ലോ ലോങ് റേഞ്ചും മീഡിയം റേഞ്ചും കമ്പയർ ചെയ്യുമ്പം അതും അഡ്വഞ്ചറിൽ കൂടുതലാണ്. പിന്നെ നമുക്ക് നോർമലി വണ്ടി കാണുമ്പോൾ ഏകദേശം സെയിം ലുക്കാണല്ലോ, അപ്പോൾ അതും വലിയ പ്രശ്നമില്ല. നിങ്ങളിനിയിപ്പോൾ അത്രയും നിർബന്ധമാണെങ്കിൽ അലോയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ടോപ്പ് എൻഡിൽ വരുന്ന ലുക്ക് തന്നെ കിട്ടും. ഇനി ഇതിനൊക്കെ പുറമെ ഇതിപ്പം സ്റ്റാൻഡേർഡ് പ്രൈസ് ആണല്ലോ, ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് 7.2 kilowatt hour AC fast charger add ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് 50,000 റുപ്പീസ് അഡീഷണൽ ആവും. എഗെയിൻ അത് നമുക്ക് ലോങ് റേഞ്ചിൽ മാത്രമേ ഓപ്ഷൻ ഉള്ളൂ, മീഡിയം റേഞ്ചിലില്ല. പിന്നെ അത് നിങ്ങളുടെ വീട്ടിൽ 3 ഫേസ് ഒക്കെ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ 3.3 വെച്ച് പോകുന്നത് തന്നെയാണ് നല്ലത്. അതായത് ചാർജിങ് ടൈമിൽ ഡബിളിൻ്റെ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം മറ്റേ നമുക്ക് 10 മണിക്കൂറിലാണ് ചാർജ് ചെയ്യുന്നതെങ്കിൽ 7.2 ഏകദേശം ഒരു 5-6 മണിക്കൂറിനുള്ളിൽ ഫുൾ ചാർജ് ആക്കും എന്ന് പറയും. അതാണ് ഞാൻ ജസ്റ്റ് റെഫറൻസിന് വേണ്ടി പറഞ്ഞതാണ്, കറക്റ്റ് ടൈമിംഗ് tata ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി അതല്ലാണ്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ പാക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സൺറൂഫ് കിട്ടും, അതുപോലെ റെയിൻ സെൻസിങ് വൈപ്പേഴ്സ് കിട്ടും, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ്സ് കിട്ടും. അങ്ങനെ കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് നമുക്ക് ഇതിൻ്റെ അകത്ത് അവർ തരുന്നുണ്ട്. ഇതിനൊക്കെ കൂടെ തന്നെ നിങ്ങൾക്ക് ഡ്യുവൽ ടോൺ കളർ ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിലും ഈ പാക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതായത് സൺറൂഫ്, ഈ പറയുന്ന രണ്ട് ഫീച്ചേഴ്സ് ഡ്യുവൽ ടോൺ, ഇതാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത്. അതായത് നമുക്ക് ഏകദേശം ടോപ്പിൽ വരുന്ന ഫീച്ചേഴ്സിൻ്റെ കുറേയൊക്കെ ഈ രണ്ട് സ്ക്രീൻസ് 10.25 ഇഞ്ച് രണ്ട് സ്ക്രീൻ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഈ ഒരു മോഡലിൽ കിട്ടും. പിന്നെ 360 degree camera, wireless charger, അങ്ങനത്തെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതെടുക്കുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത് തന്നെ. പ്രത്യേകിച്ച് നമുക്കിപ്പം ബാക്കിയുള്ള ഇലക്ട്രിക് വണ്ടികളുടെ പ്രൈസ് വെച്ചിപ്പോൾ 12 lakhs ex showroom price എന്ന് പറഞ്ഞാൽ നമുക്കൊരു 13.5 14 വണ്ടി ഓൺ റോഡ് കിട്ടും. 14 ഒന്നും ആവാൻ സാധ്യതയില്ല. ലോങ് റേഞ്ച് ആണെങ്കിലും 13 എക്സ് ഷോറൂം എന്ന് പറയുമ്പോൾ 14, 14.5 ലാക്സിൻ്റെ അകത്ത് നമുക്ക് അതും ഓൺ റോഡ് കിട്ടും. 14.5 ലാക്സിൻ്റെ അകത്ത് ഇത്രയും 400 കിലോമീറ്റേഴ്സിനടുത്ത് ക്ലെയിംഡ് റേഞ്ചുള്ളൊരു വണ്ടി, അതായത് എങ്ങനെയായാലും ഒരു 300 കിലോമീറ്റേഴ്സിനടുത്ത് വണ്ടി ഓടും എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ലാഭമാണല്ലോ. ആ പ്രൈസിൽ നമുക്ക് ബാക്കി വരുന്ന ഫ്യൂൽ കോസ്റ്റും സേവ് ചെയ്യാൻ പറ്റും. പിന്നെ അത്യാവശ്യം റേഞ്ചും കിട്ടും, റേഞ്ചിൻ്റെ ആങ്സൈറ്റിയുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതേ പ്രൈസ് പോയിന്റിൽ വരുന്ന നെക്സോൺ EV നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതായത് ഈ റേഞ്ചിൽ പോലും കിട്ടില്ല, കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണത്. പക്ഷേ അതിൽ തന്നെ 30 കിലോമീറ്റർ ബാറ്ററി പാക്കേ ഉള്ളൂ. പിന്നെ ആ വണ്ടിയുടെ സൈസും അതിൻ്റെ ഓവറോൾ ബാറ്ററിയുടെ കപ്പാസിറ്റിയും പിന്നെ അത് കുറച്ച് പഴയ വണ്ടിയായല്ലോ, അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 200 കിലോമീറ്റേഴ്സിനടുത്ത് ആ വണ്ടിക്ക് റിയൽ ലൈഫ് റേഞ്ചും കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്ത് രീതിയിലും നമുക്ക് ഈ വണ്ടി ടോട്ടലി വർത്ത് ആയിട്ടുള്ളൊരു വാഹനമായിരിക്കും ഈ പ്രൈസിൽ. എനിവേ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് പഞ്ച് EVയെ പറ്റി ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ താഴെ കമൻസിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്യാം. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good night. Good night.